മടിയെന്നതാണോ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം? പ്രൊക്രാസ്റ്റിനേഷൻ അഥവാ ഇപ്പോൾ ചെയ്യേണ്ട ജോലി ഇപ്പോൾ ചെയ്യണ്ട, കുറച്ച് കഴിഞ്ഞ് ചെയ്യാം, അല്ലെങ്കിൽ നാളെ ചെയ്യാം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതാണോ നിങ്ങളുടെ പ്രശ്നം? നമ്മളിൽ പലരും ഈ മടി എന്ന സംഭവത്തെ, ഈ പ്രശ്നത്തെ ഇല്ലാതാക്കാൻ ഒരുപാട് ശ്രമിക്കുന്നവരാണ്. മടിയില്ലാതെ ജോലി ചെയ്യുന്ന പല ആൾക്കാരെ കാണുമ്പോഴും അസൂയപ്പെടുന്നവരാണ്, സങ്കടപ്പെടുന്നവരാണ്. എങ്ങനെ അവർക്കിത് സാധിക്കുന്നു? എന്തുകൊണ്ട് നമുക്കിത് സാധിക്കുന്നില്ല? മടിയില്ലാതാക്കാനുള്ള പല ട്രിക്കുകളും പരീക്ഷിച്ച് ചിലപ്പോൾ പരാജയപ്പെട്ടവരായിരിക്കാം. പക്ഷെ നിങ്ങൾ ഇതുവരെ കേൾക്കാത്തൊരു കാര്യമുണ്ട്. ചിലർ പറയുന്നത് മടി എന്നത് ഒരു പ്രശ്നമല്ല എന്നാണ്. അതൊരു അത്ഭുതമായി തോന്നിയേക്കാം. മടിയൊരു പ്രശ്നമല്ലേ? മടിയൊരു പ്രശ്നമേ അല്ല എന്നല്ല, പക്ഷെ മടിയല്ല പ്രശ്നം. പിന്നെ ചിലർ പറയുന്നത് എന്തെന്ന് അറിയാമോ? മടിയൊരു പ്രശ്നമല്ല, മറിച്ച് അതൊരു ലക്ഷണമാണ് എന്നാണ്. മനസ്സിലാകുന്നുണ്ടോ? നോക്കൂ, ചിലപ്പോഴൊക്കെ നമുക്ക് തലവേദന വരാറുണ്ട്. നമ്മൾ തലവേദനയ്ക്കുള്ള മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആശ്വാസവും കിട്ടും. പക്ഷെ സത്യമെന്നാൽ തലവേദന എന്നത് ഒരു അസുഖമല്ല, അതൊരു ലക്ഷണം മാത്രമാണ്. മറ്റേതോ ഒരു അസുഖത്തിൻ്റെ, മറ്റേതോ ഒരു പ്രശ്നത്തിൻ്റെ ലക്ഷണമാണ് തലവേദന. തലവേദനയ്ക്കുള്ള മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ തൽക്കാലം ആശ്വാസം കിട്ടുമെന്നുള്ള സത്യമാണ്. കുറച്ച് കഴിയുമ്പോൾ അത് തിരിച്ചു വരും. കാരണം നിങ്ങളിപ്പോഴും നിങ്ങളുടെ പ്രശ്നത്തെ ഇല്ലാതാക്കിയിട്ടില്ല, നിങ്ങളുടെ അസുഖത്തെ ചികിത്സിച്ചിട്ടില്ല. നിങ്ങൾ ചികിത്സിച്ചത് ലക്ഷണത്തെ മാത്രമാണ്. എത്ര നാൾ നിങ്ങളിത് തുടരുന്നുവോ അത്രയും നാൾ ശരീരവും ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. കുറച്ച് നാളൊരു ആശ്വാസം കിട്ടും, പിന്നെ വീണ്ടും തലവേദന തിരിച്ചു വരും. ഏതാണ്ട് ഇതേ കാര്യം തന്നെയാണ് മടിയുടെ കാര്യത്തിൽ സംഭവിക്കുന്നതെന്ന് ചില എക്സ്പേർട്സ് പറയുന്നു. അവർ പറയുന്നത് മടിയൊരു ലക്ഷണം മാത്രമാണ് എന്നാണ്. മറ്റെന്തോ ഒന്ന് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, നമ്മൾ അതിൽ നിന്നും ഒളിച്ചോടാൻ ശ്രമിക്കുന്നു. അത് എന്ത് എന്ന് തിരിച്ചറിയാതെ നമുക്കൊരിക്കലും പ്രൊക്രാസ്റ്റിനേഷനിൽ നിന്നോ മടിയിൽ നിന്നോ രക്ഷ നേടാൻ സാധിക്കില്ലത്രേ.